Hello, അപ്പം ഞങ്ങൾ ഷോർട്ട് ഇടാൻ വേണ്ടി വീഡിയോ എടുത്തതാണ്. നോക്കിയപ്പോൾ ലെന്ത് ഒന്ന് കൂടിപ്പോയി. എന്തായാലും നമുക്ക് ഒരു ലോങ് വീഡിയോ ആകട്ടെ, നിങ്ങൾക്കും കാണാൻ നല്ല രസമുള്ള, അവസാനം വരെ കാണണം, അവസാനം വരെ കാണാനുള്ളതുണ്ട്. അപ്പം എന്തായാലും ഇന്ന് അച്ഛൻ അല്ലെങ്കിൽ എന്ന് ശനിയോ ഞായറാഴ്ചയോ നമ്മൾ ഗുണ്ടു അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് നിൽക്കുന്ന ദിവസങ്ങൾ മാത്രമേ അച്ഛൻ ഇങ്ങനെ ഗുണ്ടുവിൻ്റെ ഇങ്ങനെ കളിക്കാറുള്ളൂ. അങ്ങനെ ജോലിക്ക് പോയിട്ട് വന്നാൽ പിന്നെ അച്ഛൻ നേരെ ടിവിയുടെ ഫ്രണ്ടിലോ ഫുഡ് കഴിക്കണതും പിന്നെ കുളിക്കണതും അങ്ങനെയൊക്കെ ആയിട്ട് അച്ഛൻ അങ്ങ് പോവും. പക്ഷെ ഇന്നിപ്പോൾ ആള് എന്തിനാണ്, സോറി ഇന്നലെ എന്താണ് പറ്റിയെന്ന് വെച്ചാൽ അത് അമ്മ പറയും ഗൈസ്, കാരണം അത് അമ്മ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
ഇന്നലെ അത് അച്ഛൻ, ഇത് അച്ഛൻ്റെ കുറ്റബോധമാണ്, കുറ്റബോധം. ഇന്നലെ രാത്രി ഞാൻ കുളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പം നിങ്ങൾക്കറിയാം, ഞാൻ കുളിക്കാൻ പോയാൽ എൻ്റെ കുളിമുറിയുടെ സൈഡിൽ വന്നിരിക്കും. അപ്പം ഞാൻ മോളുടെ മുറിയിലാണ് കുളിക്കാൻ പോയത് വൈരെ. അപ്പം ഇളയ ആള് താഴെ ഉണ്ടായിരുന്നു. ചേട്ടൻ വന്നപ്പം ജോലിയും കഴിഞ്ഞ് താഴെ വന്നപ്പോഴേക്കും അവള് ഗേറ്റ് തുറന്നു. കാരണം ഗുണ്ടു ഇല്ലല്ലോ, അങ്ങ് ചേച്ചിയുടെ മുറിയിലല്ലേ ഗുണ്ടു നിൽക്കണം എന്നുള്ള രീതിയിൽ അവള് ഗേറ്റ് തുറന്നു, ശ്രദ്ധിച്ചില്ല. പക്ഷേ ഇവ എന്ത് ചെയ്ത്, ചേട്ടൻ്റെ ബൈക്കിൻ്റെ സൗണ്ട് കേട്ടത് ഇവിടുന്ന് പാഞ്ഞോടി ആ സ്പീഡിൽ അങ്ങ് റോഡിൽ ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയപ്പോൾ ഇവര് വിചാരിച്ച് രാത്രിയല്ലേ, രാത്രിയെല്ലാം നമ്മളെ ഗുണ്ടുവിന് പേടിയുണ്ട്. ഇവര് വിചാരിച്ച് രാത്രി ആയതുകൊണ്ട് ഉടനെ ഇനി അകത്ത് കയറുമെന്ന്. അതുകൊണ്ട് അവർ ഇങ്ങനെ റോഡിൽ തന്നെ നോക്കി നിന്നപ്പോൾ ഇവൻ കളിച്ചും കളിച്ചും മൂത്രം ഒഴിച്ചും ഒക്കെ ഇവൻ പയ്യെ പയ്യെ താഴോട്ട് പോകുന്നു. നോക്കിയപ്പം വാടാ വാടാന്ന് വിളിക്കും തോറും അവൻ സ്പീഡ് കൂട്ടിക്കൊണ്ടിരുന്ന്. അപ്പം പിന്നെ ചേട്ടൻ എന്ത് ചെയ്ത് വണ്ടിയെടുത്ത്
കുഞ്ഞിനെ വിളിച്ചോണ്ട് പോയി.
അപ്പം കൂട്ടപ്പ് ജംഗ്ഷൻ കഴിഞ്ഞപ്പോഴേക്ക് എവിടുന്നോ ഒരു കറുത്ത ഡോഗ് വന്ന്. അവൻ പിന്നെ നിൽക്കുവോ അത്, അല്ലെങ്കിൽ വണ്ടി കയറി വന്നേനെ. അവ ഈ കറുത്ത ഡോഗിൻ്റെ കൂടെ ഓടി ജംഗ്ഷനും കഴിഞ്ഞു പോയി. പിന്നെ ചേട്ടനാണെങ്കിൽ ചെരുപ്പ് പോലും എടുത്തിട്ടില്ല, ജംഗ്ഷനിലൂടെ ഓടി അവനെ പിടിച്ചോണ്ട് വന്നു. പക്ഷെ ആ ഡോഗ് ഇവനെ കടി അങ്ങോട്ടും ഇങ്ങോട്ടും കടി കൂടി, നോവിച്ചിട്ടല്ല എങ്കിലും അറിയാലോ നമ്മുടെ ഡോഗുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ ചേട്ടൻ വല്ലവിധിന് ആ ഡോഗിൻ്റെ വായിൽ നിന്ന് അവനെ എടുത്തോണ്ടിഞ്ഞ് പോന്ന്. ചേട്ടന് ഭയങ്കര സങ്കടവും ദേഷ്യവും എല്ലാം കൂടെ ആദ്യമായിട്ട് കൊണ്ടുവരും. ഇന്നലെ 2-3 അടി കിട്ടി. കിട്ടിയ പാടെ ഒരു ചുള്ളിക്കമ്പ് വെളിയിൽ നിന്ന് കിടന്നതിനെ എടുത്തുകൊണ്ട് വന്ന് അടി കൊടുത്തു. അടി കൊടുത്ത് കുഞ്ഞു കരച്ചിൽ. ഞാൻ സങ്കടപ്പെട്ടങ്ങനെ നിന്ന് ചേട്ടാ അടിക്കല്ല അടിക്കില്ലെന്ന് പറഞ്ഞിട്ടൊന്നും കേട്ടില്ല. അത് കഴിഞ്ഞ് ഇവിടെ പിള്ളേരുടെ അടുത്തായാലും ശരി തന്നെ, എന്തെങ്കിലും ദേഷ്യപ്പെട്ട് ഒരടിയെ കുഞ്ഞായിരിക്കുമ്പോഴും അതുപോലെ ഇപ്പോഴായാലും വഴക്ക് പറഞ്ഞാലും ഒരു 10 മിനിറ്റേ ഇരിക്കുള്ളൂ. അത് കഴിയുമ്പം ചേട്ടൻ അവരെ റൂമിൽ ചെന്ന് തലോടിയും സ്നേഹിച്ചും പിടിച്ചോണ്ട് വരും. അതുപോലെ തന്നെ നോക്കിയപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ചെന്ന് ഗുണ്ടുവിനെ കട്ടിലിൽ നിന്ന് പിടിച്ചോണ്ട് വന്ന് പിന്നെ ഞങ്ങൾ കെട്ടിയാണ് ഇട്ടിരുന്നത് കേട്ടാ, ഇട്ടിരുന്നത് കുറച്ച് നേരം ആരും തൊടണ്ട
വെളിയിൽ കെട്ടിയാണ് ഇട്ടിരുന്നത്. അവനെ പുറത്തുനിന്ന് വന്നുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലൊക്കെ കേട്ടണല്ലേ, അപ്പം അവനങ്ങനെ പുറത്തൊന്നും വിടണല്ലോ. അപ്പം വേറൊരു പട്ടിയുമായിട്ട് പോയി കടികൂടാൻ വേണ്ടി നിന്നപ്പോഴേ അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, വീട്ടിൻ്റെ പുറത്ത് തന്നെ അവനെ അത്രയും നേരം കെട്ടിയിട്ടിരുന്നു. അതിന് ശേഷം അച്ഛൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അകത്ത് പോയിട്ട് നേരെ വെളിയിൽ വന്ന് അവനെയും കുളിപ്പിച്ച് ഒരു എന്ന് വെച്ചാൽ ഒരു ദേഷ്യം മാറിയതിന് ശേഷം വന്ന് കുളിപ്പിച്ച്, അച്ഛൻ തന്നെ കുളിപ്പിച്ച് വൃത്തിയാക്കി.
കുറച്ച് നേരം.
കാരണം നമ്മൾ വീട്ടിലൊക്കെ കയറ്റുന്നതല്ലേ.
ഞാൻ വിചാരിച്ചു എന്തായാലും നൈറ്റ് ആയില്ലേ, അങ്ങനെ രാത്രിയല്ല, ഒരു 7 മണിക്ക്. അപ്പം രാത്രി ആയില്ലേ, ഇനി രാവിലെ കുളിപ്പിക്കാന്ന് വിചാരിച്ച് കെട്ടിയിട്ടിരിക്കാം, രാവിലെ കുളിപ്പിക്കാന്ന്. എന്നാലും ചേട്ടന് മനസ്സമ്മതമില്ല, അവന് മറ്റേ ഡോഗിന്റെ ചലമൊക്കെ.
എന്ന് വെച്ചാൽ ഞങ്ങളെ വീട്ടിലിങ്ങനെ അവനും കൂടെ ആളായിട്ട് നടക്കണല്ലേ എപ്പോഴും. അപ്പം ഇവനിങ്ങനെ കെട്ടിയിട്ടിങ്ങനെ കണ്ട് അച്ഛനും വിഷമം.
അതുകൊണ്ട് ചേട്ടന് സഹിക്കാൻ വയ്യ, സീരിയൽ കണ്ടിട്ടൊന്നും അങ്ങോട്ട് പോണില്ല സീരിയൽ കാണാൻ. പിന്നെ ചേട്ടൻ ഇറങ്ങി വന്ന് ഞാൻ പിന്നെ അനങ്ങില്ല. അടി കൊടുത്തതിൻ്റെ പിണക്കത്തിൽ ഞാൻ ചെന്ന് പിണങ്ങിയിരുന്ന് ഞാൻ കാണാൻ പോലും വന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ രണ്ട് മക്കളും കൂടി ചേർന്നാണ് എടുത്തത്, ഞാൻ കാണാൻ വന്നില്ല, എനിക്ക് സഹിക്കാൻ വയ്യായിരുന്നു. അങ്ങനെ ആ ചേട്ടനും സങ്കടം തന്നെ. പക്ഷേ കൊണ്ടുവന്ന് കുളിപ്പിച്ച്
അവന് കിട്ടണം കൈ, സത്യം പറഞ്ഞ
ഇന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ഗേറ്റൊക്കെ തുറന്നിട്ടിട്ടൊന്നും ഇറങ്ങിയില്ല, പുറത്തിറങ്ങിയില്ല. ഇറങ്ങണോ ഇല്ലേന്ന് കാണാൻ വേണ്ടി ഞാൻ ഇറങ്ങിയപ്പോൾ അവന് നന്നാ മനസ്സിലായി. ഇനി ഒരാഴ്ച രണ്ടാഴ്ചത്തേക്ക് അവ ഇനി ഗേറ്റ് തുറന്ന് ഇറങ്ങി പോകില്ല. ഇന്ന് ഞാൻ നല്ലോണം പരീക്ഷിച്ച് വാടാ വാടാന്നൊന്നും വിളിച്ചിട്ട് വന്നില്ല. പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ അങ്ങ് റോഡിൽ ചെന്നിട്ടാണ് ഫോൺ, അയ്യോ ഫോൺ എടുത്തില്ല. പിന്നെ അങ്ങ് പോട്ടെ, എടുത്തു തരാം, നാളെ എടുത്തു തരാം, അവ ഇറങ്ങാത്തത് കാണിച്ചു തരാം. പിന്നെ കുളിപ്പിച്ച് എല്ലാം A to Z ചേട്ടൻ ചെയ്തിട്ടാണ് നേരത്തെ കട്ടിലിൽ കിടന്ന് കളിപ്പിച്ചത്. അപ്പോൾ ഓക്കെ, മനസ്സിലായല്ലോ.
അവന് കിട്ടേണ്ടായിരുന്നു. കാരണം
ചേട്ടൻ ഇങ്ങനെ തന്നെ വഷളാക്കും കേട്ടോ പിള്ളേരായാലും. ഞാൻ പറയും, ഒരടി കൊടുത്താൽ അവർക്കത് ഫീൽ ചെയ്യും മുമ്പേ ചെന്ന് മക്കളെ മക്കളെ എന്നും പറഞ്ഞ് ചെന്ന് വിളിച്ചോളൂ.
ഇനി അടിക്കണതിൽ കുറ്റം പറയാൻ വരണവർക്ക് ഞങ്ങളെയും അടിച്ച് തന്നെയാണ് വളർത്തിയത്. മക്കളെ പോലെ തന്നെയാണ് നമ്മൾ ഗുണ്ടുവിനെയും കാണുന്നത്, എൻ്റെ അച്ഛനും അമ്മയും.
ഞാൻ
അതുകൊണ്ട് അപ്പം അച്ഛൻ ഒരു കുഞ്ഞടിയൊന്നും കൊടുത്തെന്നും പറഞ്ഞ് ആരും വിഷമമൊന്നും വിചാരിക്കേണ്ട. ഞങ്ങളും അടി കൊണ്ട് തന്നെയാണ് വളർന്നത്. പിന്നെ ഞങ്ങൾ നേരെ അപ്പച്ചൻ്റെ അവിടെയാണ്. അപ്പച്ചൻ അവിടെ ചൂലിന് വേണ്ടി ഇങ്ങനെ ചീകിക്കൊണ്ടിരിക്കുകയാണ് ഈക്കില്. അപ്പം ആ മാമ അവിടെ ഇരുന്ന് പറയുന്നുണ്ട് ഇത് 2 മണിക്കൊക്കെ അപ്പം ചീകി കിടന്ന് ചെയ്യുന്നുണ്ടെന്ന്. പിന്നെ സംഭവം ഇത് ഇന്ന് വന്നേന്ന് വെച്ചാൽ അപ്പച്ചൻ സെക്യൂരിറ്റി പണിയാണ്. അപ്പം അമ്മയുടെ ബർത്ത്ഡേ അന്ന് അപ്പച്ചൻ ഇല്ലായിരുന്നു. അതുകൊണ്ട് അപ്പച്ചൻ അമ്മയ്ക്കൊരു കേക്കും മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങളെ രാവിലെ തൊട്ട് വിളിയായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ കോളേജിലൊക്കെ പോയിരിക്കണോ സ്കൂളിലൊക്കെ ആയതുകൊണ്ട് ഇപ്പോഴാണ് വരാൻ പറ്റിയത്, സമയം കിട്ടിയത്. അപ്പോൾ ഞങ്ങളിങ്ങ് നേരെ ഇങ്ങ് ഈവനിങ് ഇങ്ങ് പോന്നു. അമ്മയുടെ ഫസ്റ്റ് 42-ാമത്തെ ബർത്ത്ഡേക്കാണ് അപ്പച്ചൻ ആദ്യമായിട്ട്, ഇത് ഫസ്റ്റ് ടൈമാണ് കേക്ക് വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. അതിൽ സന്തോഷമുണ്ട്.
നമ്മളെ കടയുടെ അടുത്ത് ഒരു പട്ടി അവൻ്റെ ഒരു ലോട്ടറി കടയിൽ കിടക്കുവേ. അങ്ങേര് രാവിലെ 2 പൊറോട്ടയും അല്പ ചിക്കനും വാങ്ങിച്ചു കൊടുക്കും.
ആ എവിടെ?
ഉച്ചയ്ക്കും അതുപോലെ.
ഇപ്പോഴത്തെ കടയിലാ?
ഇപ്പോഴത്തെ കടയിലോ വൈകുന്നേരം ഒരു ഗ്ലാസ് പാല്.
ആ അയ്യോ.
ഓ, വൈകുന്നേരം ആകുമ്പോൾ ഇവ എൻ്റെ കടയിൽ ലോട്ടറി റിസൾട്ട് എടുക്കാൻ വരുവേ, ഇങ്ങനെ കൂടെ വരും.
ആ
വന്ന് എൻ്റെ കടയുടെ ഫ്രണ്ടിൽ കിടക്കും. ആ അങ്ങനെ പോകുമ്പോൾ അതിൻ്റെ കൂടെ പോകും. നീ കടയിൽ ആരെയും കയറിയോ കടിച്ചു ഓട്ടിക്കും.
നിന്റെ കടയിലാ?
അല്ല, അവൻ്റെ കടയിൽ തെരുവ് പട്ടിയടി, ഇതുപോലത്തെ പട്ടി
ആ ഹാ ഹാ. നല്ല കൊള്ളാമോ കാണാനൊക്കെ?
ഇതുപോലെ ഇരിക്കണടി.
ആ പട്ടിയാ?
ആൺപട്ടിയത്.
അവിടെ കിടക്കുമല്ലേ?
ഓ, അല്ല, റിസൾട്ട് എടുക്കാൻ വരുമ്പോ എന്റെ കടയുടെ ഫ്രണ്ടിൽ അവൻ വന്ന് കിടക്കും. എന്നിട്ട് അവൻ പോകുമ്പോ ഇങ്ങനെ ആക്കും. പിന്നെ ഉടനെ അവന്റെ ഓടി അങ്ങ് പോകും. ആ വാങ്ങിച്ചു കൊടുക്കുന്ന ആഹാരോ.
പെറോട്ടല്ലേ വാങ്ങിച്ചു കൊടുക്കും.
രാവിലെ രണ്ട് പൊറോട്ടയും ചിക്കൻ കറി, ചെറിയ ചിക്കൻ.
ഉം. ഉം.
ഉച്ചയ്ക്കും അതുപോലെ, വൈകുന്നേരം ഒരു ഗ്ലാസ് പാല്.
അങ്ങേര് ആരോഗ്യമുള്ള മനുഷ്യൻ തന്നെ.
ഓ, ലോട്ടറി കട വെച്ചിരിക്കുന്നു.
എങ്കിലും മനസാക്ഷി ഉണ്ടല്ലോ ആടാ ഇപ്പൊ.
അല്ല, അവന്റെ കടയിൽ ആരെയും കയറുക, അവനിങ്ങനെ തട്ടിയാ അവൻ വെച്ച് കടിച്ചു കൊടുക്കും.
മാമനെ കടിച്ചിട്ടുണ്ടോ?
ഞാൻ പോയതല്ലേ.
എണ്ണത്തിനെ കണ്ടപ്പോഴേ വിളി. ആ ഊട്ടിയിലിടന്ന് കണ്ടപ്പോഴേ വിളി. ഉമ്മ കൊടുക്കും.
ഓ, എന്താ സ്നേഹമല്ലേ.
അപ്പൊ നോക്കിയാ ആട് ചൊറിഞ്ഞു കൊടുക്കണതാണ്. പപ്പ നോക്കിയാ ചൊറിയൊക്കെ നിർത്തുമ്പോ വീണ്ടും കൈയെടുത്തിട്ട് അടിച്ചു കൊടുക്കും.
അച്ഛൻ എനിക്ക് ഇന്ന് കിട്ടും.
കുറച്ച് മുമ്പേ മാമൻ്റെ പുതിയ അക്ഷയ മാറ്റിയായിരുന്നേ. അപ്പോൾ അവിടുത്തെ പട്ടിക്കുട്ടീസിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. പണ്ടത്തെ അക്ഷയ ഇരുന്ന സ്ഥലത്തും ഇതേപോലെ കുറേ പൂച്ചക്കുട്ടികളുണ്ട്. ഇവിടെ നിന്ന് ഫുഡൊക്കെ കൊണ്ട് അങ്ങ് അവിടെ കൊടുക്കും. പിന്നെ അവിടുത്തെ പൂച്ചക്കുട്ടികൾ പ്രസവിക്കുമ്പോഴത്തേക്ക് 2-3 എണ്ണം എടുത്തുകൊണ്ട് വരും. അവസാനം അമ്മാമ്മ വീട്ടിൽ നിന്ന് മാമനെ ഇറക്കി വിടും. പിന്നെ ഞങ്ങളാണ് ആ പൂച്ചക്കുട്ടികളെ കൊണ്ട് വേറെ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുന്നത്. മാമനൊരു മൃഗസ്നേഹിയാണ് ഗൈസ്. പട്ടീനെ ആദ്യമായിട്ടാണെങ്കിലും പൂച്ചകൾ ഒരുപാട് ഉള്ള വീടായിരുന്നു കേട്ടോ അമ്മാമ്മേരത്, ഒരുപാടുണ്ട്. അപ്പം അതിനെയൊക്കെ മാമ ഇതേപോലെ കൊണ്ട് നടക്കുമായിരുന്നു. ഇപ്പോൾ അത് ആമി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മൾ പൂച്ചക്കുട്ടികളെ പോലെയല്ല പട്ടിക്കുട്ടികൾ. നമ്മൾ കൊടുക്കണ സ്നേഹം തിരിച്ചു തരും. അതുകൊണ്ട് അവ ഉമ്മയും ഒക്കെ കൊടുക്കണ കാണുമ്പോൾ ഒരു രസമാണ് ഇവിടെ ഇപ്പോൾ. ഗുണ്ടുവിൻ്റെ ദോശകൾ നോക്ക് ഗൈസ്. നമുക്ക് തോന്നും കഴിക്കണം കഴിക്കണം എന്ന്, പക്ഷെ പട്ടിയുടെ പാത്രത്തിൽ നിന്ന് കൈയിടാൻ പാടില്ല. കണ്ടോ? ഇനി അവനൊരു ചായയും കൂടി വേണം. അതിനു വേണ്ടി പാല് കാച്ചാൻ പോവാണ്. പാലില്
അത് വയറ്റിന് വേദന ഇല്ലാതിരിക്കാൻ.
Okay okay.
വായോ വായോ വായോ, എണീറ്റ് വാ, മുട്ടയൊക്കെ ഉണ്ട് വാ. ഇനി അവനെ എഴുപ്പിക്കാൻ ഒരു ഇച്ചിരി മുട്ട നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. എണീറ്റ് വാ, എണീറ്റ് വാ, വാടാ.
എനിക്ക് വയ്യ അമ്മ വരാൻ, എനിക്ക് വാരി തന്നൂടെ.
ഇവിടെ വന്നിരി. കൊണ്ടുവേ. ഇവിടെ വാ.
ഇതാണ് നമ്മളെ ഗുണ്ടുവിൻ്റെ പ്ലേറ്റ്. പിന്നെ അവനുള്ള പാല്.
അങ്ങനെയൊന്നും
കൊള്ളാടാ കൊള്ളാം.
ഇനി എല്ലാം ഇതിൽ മുക്കി വെക്കുക മുട്ട. എന്നിട്ട് അവൻ തന്നെ കഴിച്ചോളും. പിന്നെ മുട്ട മാത്രം എടുത്ത് കഴിക്കരുത്.
നമ്മളിന്ന് പാലെടുക്കാനൊക്കെ പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. അതാണ് അമ്മയുടെ കയ്യിലങ്ങനെ. നമ്മൾ രാവിലെ പോയി ഗൈസ് പാലെടുക്കാൻ.
എന്നാലും അവന് മുട്ട എന്തെന്ന് പറഞ്ഞിട്ട് വന്നില്ല. അവ എവിടെ നിൽക്കണം നോക്കൂ. ഡീസന്റ് മാനാണ്.
ഒന്ന് കഴിക്കടാ ചെറുക്ക.
ചേച്ചി വാ, ദാ മുട്ടയൊക്കെ ഇരിപ്പുണ്ട്, ഓടി വാ. ചേച്ചി വാ, ദാ മണപ്പിച്ച് നോക്കൂ, ഓടി വാ, ഓടി വാ,
ഇങ്ങനത്തെ ഒരു ചെറുക്കൻ.
ഓടി വാ. ഒന്ന് പ്രലോഭിപ്പിച്ചാണ് ഞാൻ കൊണ്ടുവരണം, നാഗവല്ലിയെ കൊണ്ടുവരും പോലെ. വേണ്ടേ?
അമ്മ അത് മുട്ട മാത്രമേ ഉള്ളൂ, അമ്മ പറ്റിച്ച്. അത് മുട്ടയല്ലെന്നാണ് ആ ഉദ്ദേശിച്ചത് കേട്ടാ. അവനങ്ങ് വെച്ചുവിടാം, അവൻ കഴിക്കും. അമ്മ പാലും മുട്ടയും പ്രോട്ടീനാണ് മാൻ, പ്രോട്ടീൻ. നിനക്ക് ബലം ബലം വേണ്ടേ?
പിന്നെ ഉണ്ട്.
അയ്യോ ഒറ്റത്തീന്ന്.
അതങ്ങനെ കഴിക്കുള്ളൂ അവൻ, ഡീസന്റ് മാനാണ്. അത് മുട്ടയാണ്, എടുത്ത് കഴി.
ആ മുട്ടയാണെങ്കിലും ഡീസൻ്റ് ആയിട്ടേ കഴിക്കുള്ളൂ. അവന് ഇങ്ങനെ കൊതിയൊന്നുമില്ല.
ഒരിടത്തീന്ന് ഒരിടത്തീന്ന്
എന്താ ഒരു സൈഡീനെ അവൻ കഴിച്ചു തുടങ്ങുള്ളൂ. അത് എവിടെ നിന്ന് തുടങ്ങിയോ അവിടെ നിന്ന് തന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇവൻ കഴിഞ്ഞ ജന്മത്തിൽ ഏതോ ജെന്റിൽമാൻ ആയിരുന്നു.
ഒരു സൈഡിൽ നിന്ന് തീക്കോളൂ,
കണ്ടോ, ഒരു സൈഡ് അങ്ങനെ തീർത്ത് കൊണ്ടുവരുന്നു.
അല്ലാതെ ഇപ്പുറത്തീന്ന് ചാടിയെടുത്ത് കഴിക്കുകയൊന്നുമില്ല. പിന്നെ അവിടെ അത്രയും ക്ലീൻ ചെയ്തിട്ടേ അടുത്ത സെഷൻ കഴിക്കുള്ളൂ.
ഇവന്റെ ഈ കഴിക്കണ കാണാൻ തന്നെ ഭയങ്കര
നിങ്ങൾ പഠിക്കണം, കുട്ടികളായാലും ഇപ്പോഴത്തെ ആൾക്കാരായാലും കഴിക്കണം. നിങ്ങളൊക്കെ വാരി വലിച്ച് തിന്നുമല്ലേ എല്ലായിടും കൂടി.
മടുക്കീന്ന്. ഇവനെ കണ്ടു നമുക്ക് ഇവൻ കഴിച്ചോണ്ടിരിക്കണ തന്നെ കാണാൻ ഭയങ്കര രസമാണ്. ആ ഒരു അരിയേന്ന് കഴിച്ച് കഴിച്ച് വരും ആള്. അത് വെളുത്തുള്ളി.
അത് വെളുത്തുള്ളിയാണ്.
കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ആ ഒരു സൈഡിൽ നിന്ന്
അവിടെ എല്ലാം നക്കി തുടച്ചിട്ട് അടുത്ത സെഷനിലെത്തും.
നമുക്ക് അവസാനം അവൻ്റെ കഴിച്ച് തീരുമ്പോഴത്തേക്കും എടുക്കാം. കണ്ട, ഇവിടെയാണ് മുട്ട ഇരിക്കുന്നത്. പക്ഷെ അവൻ എല്ലാം കഴിച്ച് തീർന്ന് പതിയെ പതിയെ തീർക്കും.
നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഒരരിയെ നല്ല, അതായത് ഇതൊക്കെ മുട്ടയാണ് എന്നും പറഞ്ഞ് ആദ്യമേ എടുത്ത് കഴിച്ചില്ല.
ഏ, ഒളിച്ചിരുന്ന മുട്ട കിട്ടി.
വയറ് വീർത്തെന്നാണ് തോന്നുന്നത്, അതുകൊണ്ടാണ് ബാക്കിലോട്ട് പോണത്. ഇനി മതിയെന്ന്. ഇതാ.
എന്താ?
എന്നാ. അതും കൂടി എടുത്ത് തിന്നടാ, കഴിക്കടാ, മതിയാണ്.
വയറ് നിറഞ്ഞു ഗുണ്ടുവിൻ്റെ. കഴിക്കണോ? ഈ കുഞ്ഞു പീസ് കഴിക്കാവേ.
ഉണ്ടപ്പ.
അപ്പോൾ നമ്മളെ തിങ്കളാഴ്ച ഗുണ്ടുവിൻ്റെ ബർത്ത്ഡേ ആണ്. എല്ലാവരും ഗിഫ്റ്റൊക്കെ ആയിട്ട് വീട്ടിലോട്ട് പോന്നോളൂ. ഞങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്കിവിടെ നിന്ന് സദ്യയൊക്കെ കഴിച്ചിട്ട് തിരിച്ച് പിരിയാം. പിന്നെ കാണാൻ വരാൻ പറ്റാത്തവർക്ക് നമുക്ക് ഓൺലൈൻ നമുക്ക് ലൈവ് പോവാം ഗൈസ്. ലൈവ് വരാമെന്ന് പറ്റുന്നവരുടെ നിങ്ങൾക്ക് ഒരു ഈവനിങ് എത്ര മണിക്ക് എല്ലാവരും ഫ്രീ ആവും എന്നൊക്കെ ഒന്ന് പറയൂ. നമുക്ക് ആ ടൈമിലിട്ട് നോക്കാം എത്ര മണിക്ക് ലൈവ് വരണമെന്ന്. പിന്നെ ആൻറ്റിമാരെ മാമന്മാരെ എല്ലാവർക്കും സുഖമാണോ? പിന്നെ ദിൽഷ അവൾ മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ കുഞ്ഞു കുട്ടികളായിട്ട് മെസ്സേജ് ഇടണേൽ. അപ്പം ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ദിൽഷ ഇവിടെ പുലി ഇറങ്ങി.
Okay, bye guys.